Maveli Naduvani.
Hello സുഹൃത്തുക്കളെ, ഞാനിവിടെ വസന്ത് കുഞ്ചിൽ വന്നിരിക്കുകയാണ്. വസന്ത് കുഞ്ചില് നമ്മളുടെ ഞങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തും വളരെ കാലങ്ങളായിട്ട് ഹോളിസ്റ്റിക് ഹീലിംഗ് ചെയ്തുകൊണ്ടിരിക്കുക. ഹോളിസ്റ്റിക് ഹീലിംഗ് അല്ലെങ്കിൽ ഹോളിസ്റ്റിക് ചികിത്സ, അതായത് പലതരത്തിലുള്ള ചികിത്സകളെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് പല അവാർഡുകളും ഇന്റർനാഷണൽ അവാർഡ് വരെ മേടിച്ചിട്ടുള്ള ഡോക്ടർ ഹേമയുടെ ക്ലിനിക്കിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനും സുരേഷ് ഭായും കൂടെ എനിക്ക് കുറെ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ അതേ പ്രിയ ഹേമാജി ലേസർ അക്യു പ്രഷർ വെച്ചുകൊണ്ട് നമ്മുടെ സുരേഷ് ഭായിയുടെ കയ്യിൽ ചെയ്യുന്ന ട്രീറ്റ്മെന്റുകളാണ് ഇത്. ആൻജിയോഗ്രാം വിത്ത് ആൻജിയോപ്ലാസ്റ്റി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡയഗ്നോസിസ് ചെയ്യുന്നതിനോട് കൂടെ തന്നെ അതൊരു തെറാപ്പിയും കൂടിയാണ്, ട്രീറ്റ്മെന്റും കൂടിയാണ്.
ട്രീറ്റ്മെന്റും കൂടെ.
അപ്പം ഇത് എത്ര കാലമായി ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് പല സ്ഥലത്തും പഠിച്ചെടുത്താണ് ഹേമാജി?
അതെ, ഞാനിത് പല സ്ഥലത്തു നിന്നാണ് പഠിച്ചെടുത്തത്.
അതല്ലേ,
ഞാൻ പഠിച്ചെടുത്തത് മധ്യപ്രദേശിലെ, രാജസ്ഥാനിലെ, ഡൽഹിയില്.
ആ ഡൽഹി. ആ അപ്പൊ ഈ മൂന്ന് നോർത്ത് ഇന്ത്യയിലുള്ള സ്ഥലങ്ങളിൽ പഠിച്ചിട്ട് ഒരു മുപ്പത്തിരണ്ട് എത്ര വർഷമായി പ്രാക്ടീസ് തുടങ്ങി? ഇരുപത്തിയേഴ് ഇരുപത്തി ഇരുപത്തിയേഴ് വർഷമായിട്ട് വസന്ത് കുഞ്ചിൽ തന്നെയാണോ?
ഇരുപത്തിയേഴ് വർഷം. ആ,
അപ്പൊ നമ്മളുടെ രണ്ട് കൈപ്പത്തിയിലും കാലിലും രണ്ട് ചെവിയിലും എന്ന് പറഞ്ഞാൽ നാലും രണ്ടും രണ്ട് നാലും രണ്ട് ആറ് ആറ് ഏരിയാസിൽ നമ്മൾ ശരിയായിട്ട് അക്യുപ്രഷർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരുവിധം എല്ലാ ഓർഗൻസിനെയും, അതായത് കിഡ്നി, എന്താ പറയാ, liver, kidney, heart, digestive system, അങ്ങനെ വേണ്ട പ്രോസ്റ്റേറ്റ് മുതൽ എല്ലാ കാര്യങ്ങളും ഓൾ ഓർഗൻസിനുള്ള.
ഓൾ ഓർഗൻ.
അപ്പൊ അതിനാ പറയുന്നത് health is in our hand, health is wealth എന്ന് നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടൈം is മണി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോ health is in our own hand. നമ്മളുടെ ഹോളിസ്റ്റിക് ചികിത്സാ രീതിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നത്. എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ഈ കപ്പിങ്ങിൽ ബ്ലഡ് വലിച്ചെടുക്കുക എന്നുള്ളത്. ഇവിടെ ബ്ലഡ് അല്ല വലിച്ചെടുക്കുന്നത്, നമ്മളുടെ ഇത് കണ്ടോ, ഇതിപ്പോ നമ്മുടെ സുഹൃത്ത് സുരേഷ് ഭായി ആണ് കിടക്കുന്നത്. പതിനാറ് കപ്പുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പതിനാറ് കപ്പുകൾ പിടിപ്പിച്ചെടുത്ത് എല്ലാം കണ്ടോ, നിങ്ങൾക്ക് കാണാം ആ കളർ ചേഞ്ച് ആയിരിക്കുന്നതും. ഇതിനെന്താ പറയുന്നത്, ടോക്സിൻ റിമൂവൽ അല്ലേ?
ആ,
ആ അതായത് നമ്മുടെ ശരീരത്തിലെ അൺവാണ്ടഡ് ആയിട്ടുള്ള ടോക്സിനുകളെ നമ്മൾ അത് ഡീടോക്സിഫിക്കേഷൻ ആണ് ചെയ്യുന്നത്. ഈ ടോക്സിനുകൾ നമുക്കിനി യൂറിനിലൂടെയാണ് പുറത്തേക്ക് പോവുക.
യൂറിനിൽ കൂടെ പുറത്തേക്ക്
യൂറിൻ മറ്റേ നീഡിൽ കപ്പ് തെറാപ്പി എന്ന് പറയുമ്പോൾ ആ ബ്ലഡ് ടോക്സിൻ ബ്ലഡ് അങ്ങ് വലിച്ചെടുക്കും അല്ലേ?
വലിച്ചെടു വലിച്ചെടുത്ത് കളയുവാണ് ചെയ്യുന്നത്.
വലിച്ചെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം
ഇത് ബ്ലഡിന്റെ സർക്കുലേഷൻ ഉണ്ടാകും.
ആ
ആ സർക്കുലേഷൻ എല്ലാ ബോഡി ഓർഗാനിലേക്കും ചെല്ലും.
ആ
ഓർഗാനെല്ലാം ആക്ടിവേറ്റ് ആകും. അമ്മ അതിനകത്തൂടെ നമ്മുടെ ടോക്സിൻ പോകും.
ടോക്സിൻ പോകും. ഇതിപ്പോ നമ്മ കിഡ്നി ഇതിപ്പോ നമ്മൾ വൺസ് ഇൻ എ വീക്കോ എപ്പോഴാ അത് ചെയ്യേണ്ടത്, എത്ര ഫ്രീക്വന്റ് ആയിട്ട് ചെയ്യണം?
കിഡ്നി അതിനെ റിമൂവ് ചെയ്യും. Once in a week full body detoxification ആണെങ്കിൽ വൺസ് ഇൻ എ വീക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേ.
Alternative day. ഇതിപ്പോ സ്പെസിഫിക്
ഒത്തിരി പ്രോബ്ലങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേ.
ഓൾട്ടർനേറ്റീവ് ഡേ. അതിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ കിഡ്നി കംപ്ലൈന്റ്, ലിവർ കംപ്ലൈന്റ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഓൾട്ടർനേറ്റീവ് ഡേ ഒരു അഞ്ചാറ് മാസമോ മൂന്ന് മാസമോ എത്ര നാൾ ചെയ്യേണ്ടി വരും?
ഒരു മൂന്ന് മാസം ചെയ്യുന്നുണ്ട് മാറിക്കോളും.
മൂന്ന് മാസം ചെയ്യേണ്ടി വരും. ഓക്കെ. ഇതിന്റെ ചെലവ് എങ്ങനെയാ വരുന്നത്?
ഫുൾ ബോഡിയുടെ ഒരു അസുഖങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ട്രീറ്റ്മെന്റുകളാണെങ്കിൽ അത് രണ്ട് മൂന്ന് തെറാപ്പികൾ ജോയിൻ ചെയ്ത്, അതായത് കമ്പൈൻഡ് തെറാപ്പി എന്ന് പറയും.
ഓക്കെ.
കമ്പൈൻഡ് ചെയ്ത് നമ്മൾ കോമ്പിനേഷൻ ഓഫ് തെറാപ്പിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുവാണെങ്കിൽ അതിന് ഒരു മൂവായിരം രൂപ മുതൽ മുകളിലോട്ടാണ് അതിൻ്റെ ഒരു ദിവസത്തെ.
ഒരു ദിവസത്തെ ഒരു ദിവസത്തെ. ഓക്കെ. ഇപ്പൊ കസ്റ്റമേഴ്സ് ഇവിടെ ഉവ്വ്
അപ്പം അത് ഫുൾ ബോഡിക്ക് വേണ്ടിയാണ്. അപ്പം നമ്മുടെ അടുത്തൊരു പേഷ്യന്റ് ചിലപ്പം ഒരു തലവേദനയോ വയറ്റുവേദനയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്.
ഉവ്വ്
പക്ഷെങ്കിൽ അത് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് വരെ എത്തുമ്പോഴത്തേനും അവർക്ക് കുറേ അസുഖങ്ങൾ കാണും.
ഉണ്ടായിരിക്കും.
അപ്പൊ ആ അസുഖങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കണം.
മനസ്സിലായി മനസ്സിലായി
തലവേദന വന്നാൽ തലവേദനയ്ക്ക് മാത്രമല്ല, ഇത് എവിടുന്ന് എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് എവിടുന്ന് എന്നുള്ളതിനെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നമ്മൾ.
മനസ്സിലായി.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഓറിക്കുലോ തെറാപ്പി എന്ന് പറയും.
ആ ഓക്കെ
അത് നമ്മുടെ ചെവിയിൽ ചെയ്യുന്ന ഒരു തെറാപ്പിയാണ്.
ഓക്കെ
ഈ വെളിയിലേക്ക് ഉന്തി നിൽക്കുന്ന ഭാഗത്തിന് ഓറിക്കിൾ എന്നാണ് പറയുന്നത്. ഈ ഓറിക്കിളിൽ നമ്മുടെ എൻറ്റയർ ബോഡിയുണ്ട്.
ഓക്കെ
നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ പ്രോബ്ലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ചെവിയേലെ ഡയഗ്നോസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ
അപ്പൊ അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ.
അതിന്റെ ഇൻസ്ട്രുമെന്റ് ആണിത്.
ഈ കാണുന്നത്
ഓറിക്കുലോ ജിമ്മി എന്ന് പറയും. ഇത് ഓറിക്കുലോ സീഡാണ്. ഇത് വക്കാരിയ പ്ലാന്റിന്റെ സീഡാണ്.
ആ
ഇത് ഓസ്ട്രേ ഓസ്ട്രേലിയയിൽ ഉണ്ടാകുന്നതാണ്.
ഇതെവിടെ ഉണ്ടാവുന്നത്?
അവിടെ നിന്നാണ് ഇത് വരുത്തിക്കുന്നത്.
ഓക്കെ
ഇതിങ്ങനെ റെഡിമെയ്ഡ് ഉണ്ടാക്കി വരുന്നതാണ്.
ഓക്കെ. കണ്ടോ? അപ്പൊ നമ്മുടെ ചെവിക്കകത്ത് ചെവിയുടെ ഷേപ്പ് തന്നെ എന്താണ് ഹേമാജി?
എല്ലാവരുടെയും ചെവിക്കൊരു ഷേപ്പുണ്ട്.
ഷേപ്പുണ്ട്.
ചെവി, കണ്ണ്, മൂക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഷേപ്പുണ്ട്.
ആ
പ്രത്യേകിച്ച് നമ്മളുടെ ചെവിയുടെ ഷേപ്പ് എങ്ങനെയാന്ന് ചോദിച്ചാൽ, നമ്മുടെ അമ്മയുടെ വയറ്റിൽ നമ്മൾ ടൈം ഡെലിവറിയുടെ ടൈം അടുക്കാറാകുമ്പോൾ ഒരു കുട്ടി എങ്ങനെയാണ് അമ്മയുടെ വയറ്റിൽ കിടക്കുന്നത്, തല കീഴായിട്ട് തല കീഴായിട്ട് കിടക്കുന്ന ആ ഒരു ഷേപ്പാണ് നമ്മുടെ ചെവിക്ക്.
തല തിരിഞ്ഞ് കിടക്കുന്നത്
ഓരോരുത്തരുടെയും ചെവിക്കുള്ള ഷേപ്പ് അവരവര് അവരവരുടെ അമ്മയുടെ വയറ്റിൽ എങ്ങനെയാണ് കിടന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
ആ ഷേപ്പാണ് നമുക്കുള്ളത്.
അതെ
ഓ, അപ്പൊ എന്റെ ചെവി ഭയങ്കര പാളച്ചെവിയാണ്. അപ്പൊ ഞാൻ വളരെ വൈഡായിട്ടാണ് കിടന്നത്.
അതെ,
ഇത് ഈ ചെവിയുടെ ഓരോ ഭാഗത്തിനും ഓരോ നമ്മുടെ ഓർഗന്റെ ഇതാണ് അല്ലേ?
ഓരോ ഭാഗത്തിനും ഓരോ ഓർഗന്റെ. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്പൈനാണ്. ഇത് വന്നിട്ട് നമ്മുടെ കാലാണ്, കാലിന് മുട്ട്. ഇത് ബാക്ക്, ലോവർ ബാക്ക്. ഇത് സർവൈക്കല്. ഇത് നമ്മുടെ ബ്രെയിനാണ്.
ഓ, അതോ
ഇത് നമ്മുടെ ഓക്സിജൻ പോയിന്റ് ആണ്. ഇത് കഴുത്തിന്റെ പോയിന്റ് ആണ്. ഇത് ഷോൾഡറാണ്. ഇത് നമ്മുടെ ഒരു ഓക്സിജൻ പോയിന്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ ഇൻടേക്ക് കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഈ പോയിന്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ, ഈ രണ്ട് പോയിന്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മോർ ഓക്സിജൻ ഇൻടേക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകും.
അതങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഈ സീഡ് എടുത്തിട്ട് പ്രോബ്ലം ഉള്ളിടത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ ഈ സീഡ്?
ഇതൊരു കടുമണി വലുപ്പമുള്ളൂ അല്ലേ?
ആ, കടുകുമണിയുടെ വലുപ്പമേ ഉള്ളൂ. അപ്പം ഞാനൊരു ഓക്സിജൻ ഇൻടേക്കിൻ്റെ ഒരു പോയിന്റ് കൊടുക്കുകയാണ്. അതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മോർ ഓക്സിജൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഇനി നമ്മൾ പ്രസ് ചെയ്യണം.
പിന്നെ നമുക്കൊരു റിലാക്സേഷന് വേണ്ടിയുള്ള ഒരു പോയിന്റാണ് തേണ്ടി ഇവിടെ കൊടുക്കുന്നത്.
ഇതിനി നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും അവിടെ അമർത്തണം.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം.
വേദന ഉണ്ടോ സുരേഷ് ഭായ്?
ഇപ്പം വേദനയില്ല, പക്ഷെങ്കിൽ കുറച്ച് കഴിയുമ്പം ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. അന്നേരം ഒരു വേദനയുണ്ടാകും.
ഓക്കെ.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് അകത്ത് ഉള്ളതാണ്. ഇത് ലങ്സിൻ്റെ പോയിന്റാണ്, ലെഫ്റ്റും റൈറ്റും. പിന്നെ ഹാർട്ടിൻ്റെ പോയിന്റാണ്. ഇത് സ്റ്റൊമക്കിൻ്റെ പോയിന്റാണ്. ഇത് ഇൻഡസ്റ്റൈനിൻ്റെ ഒക്കെ പോയിന്റുകളാണ്. അപ്പോൾ സ്റ്റൊമക്കിന് ശകലം പ്രോബ്ലം ഞാൻ കണ്ടതുകൊണ്ട് സ്റ്റൊമക്കിൻ്റെ
അവിടെ ഒരെണ്ണം ഒട്ടിക്കണം അല്ലേ?
ഒരു
ഇതിന് ഈ കടുകുമണിയുടെ ഇതിന് ഇറ്റ്സെൽഫ് എനി ഹീലിംഗ് പവർ ഉണ്ടോ?
ഇല്ല, അങ്ങനല്ല, അതൊരു പോയിന്റിന് വേണ്ടി കൊടുക്കുകയാണ്.
ഇല്ല, അതൊരു പോയിന്റിന് വേണ്ടി ഒരു
അത് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം അത് കൊള്ളുമ്പം ആ പോയിന്റ് ആക്ടിവേറ്റ് ആകും.
ഓക്കെ. നമുക്ക് എന്തുകൊണ്ട് ചെറിയ മറ്റേ ബോളൊക്കെ ഇല്ലേ, ബോൾ ബെയറിങ്ങിൻ്റെ ഉള്ളിലുള്ള ചെറിയ ബോള്, അങ്ങനത്തെ എന്തെങ്കിലും മെറ്റലിന്റെ ബോൾ ഉപയോഗിച്ചാലും പോരെ?
ആ, ഇത്രയും ചെറുത് കിട്ടുമോ?
പിന്നെ ആ അതൊക്കെ കിട്ടും, അതൊക്കെ കിട്ടും.
ഇത്രയും ചെറുത്.
ഇതിപ്പോ എന്തുകൊണ്ടാണ് ഈ ഇതിന്റെ ഈ ഒരു ചെടിയുടെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സീഡ് തന്നെ ഉപയോഗിക്കുന്നത്?
ഇത് ഹാർഡാണ്.
ഓക്കെ.
ഇതിനെ മുക്കാബല ചെയ്യാൻ നമ്മുടെ ഇന്ത്യയിൽ ഒരു സീഡും ഇല്ല.
അല്ല, മെറ്റലിന്റെ സീഡ് അങ്ങനെ ഉണ്ടാക്കാലോ.
മെറ്റലിൽ സീഡുണ്ടാക്കി അത് ചെവിക്കകത്ത് പോകുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുമോ.
ഓ
അതുപോലെ തന്നെ ഇതിൻ്റെ വലിപ്പത്തിലേ ഉള്ളൂ ഒരു ഓർഗാനിനുള്ള സ്പേസ്.
ഓക്കെ.
അതാണ് ഏറ്റവും ഇതായിട്ട് ഇത് ചോയ്സ് ചെയ്തെടുക്കാനുള്ള കാരണം.
നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പലവിധ രോഗികളെ, അതായത് ക്രോണിക്കായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഉപേക്ഷിച്ച രോഗികളെ പോലും ഹേമാജി ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഡൽഹിയിലുള്ളവർ എന്നെ ഇത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഡൽഹിക്ക് വരുന്നുണ്ടെങ്കിൽ പ്രിയ ഡോക്ടർ ഹേമാജിയെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ തരാം. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good bye.